ഒരുപാട് എൻക്വയറി ഉള്ളൊരു പ്ലാന്റ് ആയിരുന്നു നമ്മുടെ ഫോക്സ് ടെയിലിൻ്റെ സീഡ്ലിങ്സ്. ഇപ്പോൾ നാളെ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഇപ്പോൾ നാളെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 5 കളർ വരാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഫോക്സ് ടെയിൽ ഒരു മെച്യൂർഡ് പ്ലാന്റ് എടുക്കുവാണെങ്കിൽ നല്ല റേറ്റ് ആണ്. അപ്പോൾ എപ്പോഴും കൂടുതലും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് ഇതുപോലെ സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ട് ഗ്രോത്തിൻ്റെ വളം കൊടുത്ത് അത് പെട്ടെന്ന് ഗ്രോത്ത് ആയി വരുന്ന ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഫോക്സ് ടെയിലിൻ്റെ കളേഴ്സ് ഇതൊക്കെയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കൊറിയർ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തേക്കുവാണ്. ഇനിയിപ്പോൾ ഓണത്തിന് ശേഷം മാത്രമേ കൊറിയർ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുന്ന കസ്റ്റമറുടെ ആദ്യം ആദ്യം വരുന്ന ഓർഡേഴ്സാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് ഫോക്സ് ടെയിലിൻ്റെ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ജസ്റ്റ് നമ്മൾ ഫോക്സ് ടെയിൽ നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി തീരുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് ആണ് നമ്മുടെ ഫോക്സ് ടെയിൽ കേട്ടോ. അതുകൂടാതെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്രീ ഓഫറും ഉണ്ട് ഇവിടെ. നല്ല ഒരു പ്ലാന്റ് 10 പ്ലാന്റ് ഹൈബ്രിഡ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഹൈബ്രിഡും എത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സീഡ്ലിങ്സ് ഫ്രീ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പിൽ കിട്ടും. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണ് എന്നൊക്കെ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ.